കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ താലൂക്ക് വികസന സമിതി യോഗം ശനിയാഴ്ച തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
താലൂക്ക് വികസന സമിതി കൺവീനർ തഹസിൽദാർ എം സി അനുപമൻ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പന കൂടുന്നതായും ഇത് പരിഹരിക്കുന്നതിന് സ്കൂളുകളുടെ പരിസരത്ത് പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണവും പരിശോധനയും ഊർജിതപ്പെടുത്തുന്നതിന് യോഗം നിർദ്ദേശിച്ചു.
സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്. അത് കാലമായിട്ടുള്ളതാണ്. അത് ഇപ്പൊ ഈ പ്രാവശ്യം കൂടിയിരുന്ന എല്ലാ സ്കൂളുകളുടെയും അധ്യാപകരും അതുപോലെ തന്നെ തൊട്ടടുത്ത കടക്കാര്, അതുപോലെ കുട്ടികളെ കൊണ്ടുവരുന്ന വാഹനങ്ങള്, പിന്നെ അങ്ങനെയുള്ള പ്രമുഖ വ്യക്തികൾ ഒരു സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് അതിന്റെ മെയിൻ ഉദ്ദേശം തന്നെ ഈ മയക്കുമരുന്നിനുള്ള എല്ലാ നടപടി സ്വീകരിക്കുന്നതാണ്. ഇപ്പൊ ഒരു ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏഹ്, സ്റ്റേഷനിലൊക്കെ കേസൊക്കെ എടുക്കുന്നുണ്ട്. ഏഹ് കഞ്ചാവ് വലിക്കാർ, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നുണ്ട്.
പരിസരത്ത് സ്ഥിരമായിട്ട് എക്സൈസ് പട്രോളിംഗ് നടത്താറുണ്ട്, മഫ്തിയിൽ പോകാറുണ്ട്, സ്ഥിരം ചെയ്യാറുണ്ട്. കൂടുതൽ ശ്രദ്ധിക്കാം. കുട്ടികളെ നമ്മൾ കേസെടുത്തിട്ടില്ല. പുറത്ത് പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ കേസ് എടുക്കാറുണ്ട്. കുറവൊന്നുമില്ല, ഇപ്പോഴും എടുക്കാറുണ്ട്. കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യും.
കരുവന്നൂർ കാഞ്ഞിരക്കോട് റോഡിന്റെ സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുന്നതിന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പൊതുമരാമത്ത് വിഭാഗത്തിന് നിർദ്ദേശം നൽകി.
അല്ല, ഇവിടെ എന്താ കാഞ്ഞിരക്കോട് തോട്ടുപാലം പരിസരം?
അപ്പൊ അത് അവിടെ ഓവർ സ്പീഡും വളവുമാണ് പ്രശ്നം. അന്ന് എന്താ പറയാ, കഴിഞ്ഞ മുമ്പത്തെ വർഷം ആ തോട്ടിൽ വീണ് മരിച്ചിരുന്നു.
നാല് ദിവസം മുമ്പ് ഒരാൾ മരിച്ചു, അതിന് മുമ്പ് ഒരു മാസം മുമ്പ് മരിച്ചു.
അത് ഓവർടേക്ക് ചെയ്ത് വന്നതാണ്.
നിരന്തരമായിട്ടുള്ള ഇങ്ങനെ ഒരു മരണ മേഖലയത്.
എന്താ പറയാ, സൂചനാ ബോർഡുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൾക്കാർ കഴിഞ്ഞ ദിവസം മരിച്ചത് ഓവർടേക്ക് ചെയ്ത് പോയപ്പോഴാണ് മരിച്ചത് വണ്ടിനെ.
ഇത് പരിഹരിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്.
ഇത് റിപ്പോർട്ട് ചെയ്തിട്ട്
കേസ് നിങ്ങൾ എടുത്തോ, പക്ഷെ അത് അവിടെ തന്നെ ഇത് പരിഹരിക്കും വേണം.
അത് എന്താ പറയാ, അവിടെ നിന്ന് തീരുമാനമായിട്ട് വരണം എസ് സിയുടെ അവിടെ. കാരണം അഗ്രിമെന്റ് വെച്ചിട്ടുള്ളത് എസ് സി ആയിട്ടാണ്.
വിഷയം ഈ സാങ്കേതികത്താണ്.
ഒലിച്ചി മുതൽ cheruthuruthy ചുങ്കം വരെ പി ഡബ്ല്യു ഡി റോഡിൽ വളരെയധികം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിന് യോഗം പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. ഡെപ്യൂട്ടി തഹസിൽദാർ സുനിൽകുമാർ സി യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.